പിന്നെ വലിയ അത്ഭുതത്തോടുകൂടി ചില സഖാഫികളെയും സഅദികളെയും അഹ്സനികളെയും പലരെയും ചൂണ്ടലിട്ടിട്ട് കൊണ്ടുവന്ന്, അത് ഞങ്ങൾ പണ്ടേ പഠിച്ചതാണ്. ഒരു തെങ്ങിൽ നൂറ് കായ ഉള്ള ഒരു കൊലയുണ്ടെങ്കിൽ ഒന്ന് അതിൽ പേടുണ്ടാവും. നെല്ല് അതിൽ പത്ത് കൊല ഉണ്ടായി, പത്ത് പത്ത് ഇതളുണ്ടായി. ആ പത്ത് ഇതളിലും ഓരോന്നിലും നൂറ് മണി വീതമുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ രണ്ടും മൂന്നും മണികൾ ചായ ആയി പോയിട്ടുണ്ടാകും. അത് സാധാരണയാണ്. അള്ളാഹു താല അവർക്കൊക്കെ ഹിദായത്ത് മനസ്സിലാക്കി കൊടുക്കട്ടെ. അത് ഞങ്ങളെ സഖാഫിയിൽ നിന്നായാലും അതെന്തിനാണ് ഇവർ ഇത്രയധികം ചാക്കിട്ട് പിടിക്കാൻ നോക്കുന്നത്? ചില തിരിയാത്ത ചില സാധുക്കൾ ഉണ്ടാവും. ആ സാധുക്കളെ പിടിച്ചിട്ട് ചാക്കിലിടുന്നത് പടച്ചോനെ, സദഖ ചെയ്യുന്ന സംഭാവന ചെയ്യുന്ന ജനങ്ങളുണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ മുഴുവനും. അതാ സൗദി അറേബ്യയിൽ, Kuwait, Qatar, Bahrain, U A E, Oman തുടങ്ങിയ എല്ലാ തലങ്ങളിലും ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് എല്ലാം സംഭാവന ചെയ്യുന്ന, സഹായിക്കുന്ന ധാരാളം മുഅ്മിനീങ്ങളുണ്ട്. അർഹമുർറാഹിമായ അള്ളാഹ് അവർക്കെല്ലാം നീ ബർക്കത്ത് ചെയ്തു കൊടുക്കണേ റഹ്മാനേ. ആ ആളുകളൊക്കെ കേൾക്കുമ്പോ നമ്മളെന്താ സഖാഫിയാക്കിയിട്ട് കാര്യം, നമ്മളെന്താ സഅദിയാക്കിയിട്ട് കാര്യം, നമ്മൾ ഹസനിയാക്കിയിട്ട് എന്താ കാര്യം, അതാ അവരങ്ങനെ ആയിപ്പോയില്ലേ എങ്ങനെ ആയിപ്പോയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്ഥാപനത്തെ തളർത്താൻ, നമ്മുടെ പ്രവർത്തനത്തെ നശിപ്പിക്കാനുള്ള ഒരു ഹീലത്താണ് സഹോദരന്മാരെ. ഒന്നോ രണ്ടോ നാലോ ആള് വന്നിട്ട് അവരെന്തെങ്കിലും പറയുന്നുവെങ്കിൽ അതിന് ചില കാരണങ്ങൾ, അവർക്ക് ചില വെറുപ്പുകൾ, അവരുദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാതെ നമ്മുടെ സ്ഥാപനത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയാതെ വന്നതിന്റെ പേരിൽ അവര് തെറ്റിപ്പിരിഞ്ഞു പോയവരായിരിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും കള്ളത്തരീക്കത്തുകാരുടെ പോലെ കൂടെ പോയി കള്ള ശൈഖന്മാരെ പോയി ശൈഖാക്കിയതിന്റെ പേരിൽ ഞാൻ അവരെ വിരോധിച്ചിട്ടതിന്റെ പേരിലാവാം. അങ്ങനെ ഏതെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ നാലോ ആള് തെറ്റിപ്പോയാൽ അല്ലാഹു തആല അവർക്ക് ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് ദ്വാരക്കുകയല്ലാതെ നമ്മുടെ പ്രവർത്തനം ഒരിക്കലും സ്തംഭിക്കാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ. നിങ്ങളെല്ലാവരും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കണം. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം.